ഹായ് എല്ലാവർക്കും അരുടെക്സ് kuthampullyയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിന്റെ നല്ല അതിഗംഭീരമായിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിന്റെ നല്ല അടിപൊളി സാരീസ് ആണ് നമ്മൾ താഴ്ത്തു വെച്ചിരിക്കുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. അപ്പൊ നമ്മൾ ഓരോന്നും ഞങ്ങൾ വിടർത്തി കാണിച്ചു തരാം.
ഒരുപാട് കളർ.
അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഈ ഒരു സാരീസ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് എവിടെ നിന്നാ തുടങ്ങാം ബ്രദർ?
നമുക്കൊരു ബ്ലാക്കിൽ പിടിക്കാം.
ബ്ലാക്കിൽ തന്നെ തുടങ്ങാം അല്ലേ?
ഏറ്റവും ആൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
അതെ അല്ലേ? Okay okay okay. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ജെറിയാണ് കേട്ടോ അല്ലേ? സാധാരണ കോപ്പറിലാണ് വരാറ്. നോക്കി, എന്റെ പൊന്നെ, എലഗന്റ് ആയിട്ടുള്ളൊരു മുന്താണി പോർഷൻ.
ഇത് ബ്ലൗസിൽ വരും.
ഇത് ബ്ലൗസ് അല്ലേ?
ആ
ആ ആ ആ ഇത് ബോഡിയിൽ വർക്ക്, രണ്ട് വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഉം.
നല്ല അടിപൊളി സാരിയാണ് കേട്ടോ.
നമുക്ക് തിരിച്ച് കാണിക്കാം.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടാവും
കളർ ചേഞ്ച് ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കളറും ഉണ്ട്.
ഇതിന്റെ അല്ലേ? ഓക്കെ, പന്ത്രണ്ടോളം ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ആ കളർ. ഇത് അതിൻ്റെ വേറെ ഒരെണ്ണമുണ്ട്, ഒരു ചെറുപയർ പച്ച.
Okay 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 okay. പിന്നെ അതേപോലെ തന്നെ വേറെ സീക്വൻസ് വർക്ക് വരുന്ന ഒരു സാരീസും കൂടി ഉണ്ട്. ഇത് പൊട്ടിച്ചതുണ്ട് ഇല്ല? ഓക്കെ, ഇതിൽ എല്ലാത്തിലും നമ്മുടെ കയ്യിൽ ഒരു എട്ട് പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഫോൾഡിങ് സാരീസ് ആണ്. ജസ്റ്റ് ഞാൻ വിടർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന്
ഇതൊരു ബോഡി ഫുള്ളും സീക്വൻസ് വർക്കായിട്ട് അങ്ങനെ
ആ ബോഡി ഫുള്ളും സീക്വൻസ് വർക്ക്, അതേപോലെ തന്നെ ലൈൻസ് ആണ് കേട്ടോ വരുന്നത്.
ലൈൻസ്.
അത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷൻ നല്ല അടിപൊളി പല്ലു പോർഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതിലും സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല അതിഗംഭീരം ബ്ലൗസ് പ്ലെയിൻ ആണ്.
ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
നല്ല അല്ലെങ്കിൽ ഒരു ജൂട്ട് ടൈപ്പിൽ വരുന്ന ഒരു മെറ്റീരിയൽ അല്ലേ?
അതിൽ അല്ല, ആ സോഫ്റ്റ്
സോഫ്റ്റിൽ അല്ലേ? ഓക്കെ ഓക്കെ. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഓരോന്ന് മാത്രമാണ് കാണിച്ചു തരുന്നത്.
കളർ ചേഞ്ച് ഉണ്ട്.
എല്ലാത്തിലും ഓരോ പീസാണ് കാണിച്ചു തരുള്ളൂ, കാരണം സമയപരിമിതി കൊണ്ട് മാത്രമാണ് കേട്ടോ.
ആ
പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു വില കുറഞ്ഞ സാരിയാണ് ഇത്. ഇതിന്റെയും കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ കൂടുതലും പോകുന്നത് യൂണിഫോം സാരി ആയിട്ടാണ് കേട്ടോ.
യൂണിഫോം സാരി.
ഇതാ ഇതിന്റെ പല്ലു പോർഷൻ നോക്കി, നല്ല അടിപൊളി പല്ലു പോർഷൻ ആണ്. അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, അടിപൊളിയല്ലേ? നോക്കി,
റേറ്റും ഭയങ്കര കുറവാണ്. അഞ്ഞ ഇത് അഞ്ഞൂറ്റി ഒമ്പത് ഡിസ്കൗണ്ട്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും.
എത്ര രൂപ? ആ ഓ അഞ്ഞൂറ്റി ഒമ്പത്. അപ്പൊ നാനൂറ്റിയിൽ തന്നെ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ.
ഇത് അതിൻ്റെ ഒരു വേറൊരു കളറുണ്ട്.
വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെ ഏകദേശം നമ്മുടെ കയ്യിൽ എന്തായാലും പത്ത് പതിനഞ്ചോളം കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ കളറുണ്ട്.
അപ്പൊ നിങ്ങൾ എന്തായാലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതാ അടിപൊളി ഇതാ ഒരു മയിൽപീലിയിൽ വരുന്ന ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ഒരു എംബോസ് വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. അത് മാത്രമല്ല ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വില വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇതാ ഇതിൽ ഡിസ്കൗണ്ട് പതിനഞ്ച് പെർസെന്റ് വരുന്നുണ്ട് കേട്ടോ. നോക്കി, നല്ല അതിമനോഹരമായിട്ടുള്ള സാരിയാണ്. നമുക്ക് സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള. അതേപോലെ തന്നെ ഇത് യൂണിഫോമിൽ നമ്മൾ കുറച്ച് കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് അല്ലേ, ഒരാഴ്ച പിടിക്കും അല്ലേ?
യൂണിഫോമിൽ കൊടുക്കാൻ പറ്റും. അത് ആ ഒരാഴ്ച.
ഒരാഴ്ച പിടിക്കും കേട്ടോ ഇതിന്റെയൊക്കെ യൂണിഫോം സാരി കിട്ടണമെങ്കിൽ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതിന്റെ കളറാണോ?
ഇത് അതിൻ്റെ ഒരു കളർ വേറെ. ആ, അതിൻ്റെ ഗ്രീൻ വിത്ത് മെറൂൺ.
ആ ആ ഗ്രീൻ. ആ ജസ്റ്റ് ഇതാ ഇതാ കോമ്പിനേഷൻ വേറെയാണ് കേട്ടോ. ഞാനിതെല്ലാം എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ് ഇത്. കോൺട്രാസ്റ്റിൽ തന്നെ വരുന്നതാണ് കേട്ടോ. കോൺട്രാസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ സെൽഫും. ആ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. മുന്താണി പോർഷൻ മാത്രം കേട്ടോ, കണ്ടില്ലേ. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് എംബോസ് വർക്കാണ്, എംബോസ് വർക്കാണ് കേട്ടോ ഇതിൽ വർക്ക് വരുന്നത്.
ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. ഒരു ചെറിയൊരു വർക്ക്, അങ്ങ് എടുത്ത് അറിയണില്ല എന്ന് മാത്രം.
അതെ അതെ, വളരെ മൈന്യൂട്ടായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. ക്യാമറയിൽ എത്രമാത്രം വിസിബിൾ ആണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നേരിട്ട് നമുക്ക് അടി നല്ല രസമായിരിക്കും ഇത് കാണാൻ തന്നെ. പിന്നെ അതും അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇത് അതിൻ്റെ ഒരു ലൈറ്റ് ലാവൻഡർ ആണ്.
ഇതിന്റെ ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാവില്ല കളർ ചേഞ്ച്.
എട്ട് പത്തെണ്ണം ഉണ്ടാവും.
ഓക്കെ.
കളറുണ്ടോ?
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു അടിപൊളി സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ
ഇത് കോൺട്രാസ്റ്റ് കളർ വരുന്നതാണ്, navy blue colour.
ഓക്കെ, ഇതാ Navy blue അല്ലേ. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു സാരി മേക്ക് ചെയ്തേക്കുന്നത്.
മുന്താണി. ഇത് ബ്ലൗസിൽ വരുന്നത്.
ബ്ലൗസും നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ.
ഇത് അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് വരുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ. ഓക്കെ, വർക്കും ആ വർക്കും സെയിം തന്നെയാണ് അല്ലേ.
ഇതിൽ വന്നിട്ട് ഒരു peacock colour.
Peacock colour okay add ചെയ്തിട്ടുണ്ട്. നോക്കി, ഇതെല്ലാം നമ്മൾ ഓരോന്ന് കാണിച്ചാൽ മതി കേട്ടോ. സമയപരിമിതി വല്ലാണ്ട്
അത് ശരിയാണ്,
വല്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഒരു വെറൈറ്റി മോഡൽ. ഇതിനും വില കുറവാണ് കേട്ടോ.
വില കുറവാണ്.
വളരെ നിസാര പൈസയേ വരുന്നുള്ളൂ. ഏകദേശം ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു
ഒരു അറുന്നൂറ്റി സംതിങ് ആ റേഞ്ച്.
അറുന്നൂറ്റി സംതിങ്ങിലൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇതും. ഇതാ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡർ ബോർഡർ ആണ് കേട്ടോ.
ബോർഡറാണ്, ഒരു ഹെവി വർക്ക്.
ബോർഡർ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നോക്കി അടിപൊളിയല്ലേ, നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കളർ ചേഞ്ചും ഒരുപാട് വരുന്നുണ്ട്.
അതിൽ കളർ ചേഞ്ചും ഉണ്ട്.
ജസ്റ്റ് ഇതിന്റെ കണ്ടില്ലേ കുറെ കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ല നല്ല കളർ ചേഞ്ച് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു നല്ല ഭംഗിയുള്ള സാരി. ഇത് നമ്മൾ കാണിച്ചില്ലേ ഇതിന്റെ ഇതാ ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ.
ആ, അതിൻ്റെ വേറെ ഒരു മോഡൽ വരുന്നത്.
ഇത് ഡിസൈൻ ചേഞ്ച് ആണ്. പിന്നെ അതേപോലെ തന്നെ
ഇതിൽ ഒരുപാട് ഡിസൈൻ ഉണ്ട്. മൊത്തം അഞ്ച് ഡിസൈൻ വരുന്നുണ്ട്.
ഇതിന്റെ ഡിസൈൻ വരുന്നുണ്ട് അല്ലേ. ഇതാ ഈ ഒരു സാരിയുടെ ലുക്കാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പുതിയത് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇതൊക്കെ വളരെ വില കുറഞ്ഞ സാരിയാണ്. നോക്കി ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ അല്ലേ.
വർക്ക് നന്നായിണ്ടാവും.
രണ്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നോക്കി പുതിയൊരു സാരിയാണ്. ഇതിന്റെ വില എത്രയാണ് വരുന്നത്? വിലയൊക്കെ വളരെ കുറവായിരുന്നു, വളരെ കുറവാണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ. നിങ്ങളത് കോണ്ടാക്ട് ചെയ്താൽ മതി. ഏകദേശം ഒരു എഴുന്നൂറ്റിയൊക്കെ വരുള്ളൂ ഈ ഒരു സാരിക്കൊക്കെ.
ഒരു എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ.
നല്ല കോൺട്രാസ്റ്റ് മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത്.
ഇതൊരു ഹെവി വർക്കായിട്ട് വരുന്നു.
ഹെവി വർക്ക് എന്റെ പൊന്നെ നോക്കി രാജകീയം കേട്ടോ. പക്ക റോയൽ സാരിയാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ വില ആയിരത്തി മുപ്പത്തഞ്ചാണ്. ഏകദേശം എണ്ണൂറ്റി കിട്ടൂലേ.
ആ,
ഇതാ എന്റെ പൊന്നെ നോക്കി രാജകീയമായിട്ടൊരു സാരിയാണ്. ഇതാ ബ്ലൗസ് ആണ് കേട്ടോ അത്.
ഇത് ബ്ലൗസിൽ വരുന്നത്.
ഇതാണ് കേട്ടോ ഫുൾ ബോഡി. ശരിക്കും നമ്മുടെ ഒരു കാഞ്ചീപുരം പട്ടുസാരി ലോ റേഞ്ചിൽ ചെയ്ത പോലെ ഉണ്ട് കേട്ടോ.
ആ ആ
ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കാഞ്ചീപുരം പട്ടുസാരിയുടെ ഒരു മോഡലാണ്.
ഇത് അതിൻ്റെ ഒരു കളർ വരുന്നതാണ്, ഒരു നേവി ബ്ലൂ കളർ.
അതിന്റെ കളർ വരുന്നതാണ് അല്ലേ? ആ ആ ആ
അതിൽ തന്നെ വർക്ക് ചേഞ്ച് ചെയ്ത് വരുന്നതുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ബോർഡർ ഒരു ഡിഫറെന്റ് ബോർഡർ വരുന്ന ഒരു പാറ്റേൺ വരുന്നുണ്ട്. ഇതും കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ബോഡി നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി വരുന്നുണ്ട്. പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ പല്ലു കാണാനും. കണ്ടില്ലേ? ഇതിന്റെ കളേഴ്സും ഒരുപാട് വരുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതിന്റെ തന്നെ വേറൊരു ഡിഫറെന്റ് പാറ്റേൺസിൽ വരുന്നതാണ്. ഇതിന്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ, വെറും എഴുന്നൂറ്റിയാണ്, അറുന്നൂറ്റിനെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
എഴുന്നൂറ്റി
ഇതും അറുന്നൂറ്റിന് തന്നെ കിട്ടും. നല്ല ഭംഗിയുണ്ട് ഇത് അല്ലേ?
ആ
ഇതാ വെറും അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി കിട്ടും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് മേടിക്കാൻ നോക്ക്. ഇതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ?
ഒരു രണ്ട് കളറുണ്ട്, ഒരു മെറൂണ് പർപ്പിൾ.
പിന്നെ എന്താ ഇത് ഇതില്ലേ, ഇത് അതിന്റെ വേറൊരു മോഡൽ അല്ലേ?
ആ ആ സെയിം റേറ്റ് തന്നെ വരുന്നത്.
കണ്ടില്ലേ? സെയിം റേറ്റ് തന്നെ ആയിരിക്കും ഇതിന്റെയും വരുന്നത് കേട്ടോ. കണ്ടില്ലേ? മോഡൽ നിങ്ങൾ ശ്രദ്ധിക്കുക.
വർക്ക് ചേഞ്ച് ചെയ്ത് വരുന്നതാണ്.
പിന്നെ ഒരു അടിപൊളി സാരി ഞാൻ കാണിച്ചു തരാം. ആയിരത്തി മുപ്പത്തഞ്ച്, ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതാ പൊട്ടിച്ചു കേട്ടോ. ഇതാ അടിപൊളി സാരിയല്ലേ നോക്കി, എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് മേടിക്കാം. ബ്ലൗസ് നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരിക. കണ്ടില്ലേ? ഇതിന്റെ കളർസ് കളർ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒരുപാട് കളർ ഇതിന്റെ വരുന്നുണ്ട്. വളരെ നിസ്സാര പൈസയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു സാരി. ഞാൻ തമ്പനയിൽ ഈ ഒരു മോഡൽ സാരിയാണ് കാണിച്ച് കണ്ടില്ലേ? കണ്ടില്ലേ?
ഇത് ഫ്ലവർ വർക്ക്.
അതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ ഫ്ലവർ
ഇതിപ്പോൾ നമുക്ക് ഡ്രസ് കോഡായിട്ടും ഉപയോഗിക്കാം.
ഇതില്ലേ?
ആ
ഇതാ കണ്ടില്ലേ? നന്നായിട്ടുണ്ട് സാരി കാണാൻ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ, പൊട്ടിക്കാതെ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
പൊട്ടിക്കാത്ത പീസാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾക്ക് വേണ്ടി മാത്രം വെച്ച് തന്നാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ ഏതാ ഇപ്പൊ സാരി കാണിക്കതാ, ഫോൾഡിങ്ങിൽ വരുന്നത് അല്ലേ?
ഇത് യൂണിഫോമും അവൈലബിൾ ആണ്.
ഇത് ഇല്ലേ യൂണിഫോം ആയിട്ട് നമുക്ക് ഇത് കിട്ടും കേട്ടോ ഈ ഒരു സാരി.
ആ ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പീസ് വെച്ചാലും ചെയ്തു തരാൻ പറ്റും.
ആ ആ ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
വർക്ക് ഇങ്ങനെ ഇത് മുണ്ട് പല്ലു ഇതാണ് വരുന്നത്.
അതേപോലെ തന്നെ പല്ലു പോർഷൻ നോക്കിയാൽ നല്ല ഹെവി പല്ലു പോർഷൻ. അതേപോലെ തന്നെ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്.
ബ്ലൗസിൽ ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഇതിന്റെ ഒരുപാട് കളർ പീസുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് കളറുണ്ട്.
ജസ്റ്റ് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഒരു കളർ പീസ്. ഇത് വേറൊരു നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു മോഡൽ അല്ലേ? ഫസ്റ്റ് ഈ ഒരു
ഇതിലൊക്കെ യൂണിഫോം നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്ത് തരാൻ പറ്റൂല. ഇതിന്റെ വില എത്രയാണ് നമ്മള്?
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്, എണ്ണൂറ്റി സംതിങ്.
അപ്പോ എണ്ണൂറ്റിയിൽ കിട്ടും. എണ്ണൂറ്റിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ നല്ല കോൺട്രാസ്റ്റിൽ വരുന്ന സാരീസാണ്. ജസ്റ്റ് പൊട്ടി അറിഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ പല്ലു പോർഷൻ, അതുപോലെ തന്നെ ഇതാ ഫുൾ ബോഡി പോർഷൻ കേട്ടോ.
ഒരു റോസ് ഗോൾഡും കൂടി ചേർന്ന്.
അതെ അതെ, നല്ല രസമുള്ള സാരീസാണ് കേട്ടോ. ഇതൊക്കെ കുറേ ഉണ്ട്, ഇതിന്റെ കുറേ ഉണ്ട് കണ്ടല്ലേ. നല്ല അടിപൊളി സാരീസാണ് കണ്ടില്ലേ. പല്ലു പോർഷൻ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഇതിന്റെ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. കുറെ അതിന്റെ ഫോൾഡിങ്ങിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ പല പല റേഞ്ചിൽ വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ആറ്. അതേപോലെ തന്നെ ഇതാ അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്. പിന്നെ ഇത് എത്രയാവോ? ഇത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എണ്ണൂറ്റിന് കിട്ടും. ഇതാ ഇതും കാണിച്ചു തരാം. ഇതാ ഭഗവാനെ, ഇതാ നോക്കി, പല്ലു കണ്ടില്ലേ, നല്ല ഹെവി പല്ലു ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാനും. നല്ല
മറ്റേ ആദ്യം നമ്മൾ വിരിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്.
ആ ആ ആ ആ പിന്നെ കുറെ ഉണ്ട് കേട്ടോ ഇതിന്റെ. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഫുള്ള് എണ്ണൂറ്റി മുപ്പത് എഴുന്നൂറ്റിന് വരുന്നതാണ്. അതിന്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഏകദേശം നമ്മുടെ കയ്യിൽ എട്ട് പത്ത് കളർ ചേഞ്ചുകൾ എന്തായാലും വരും.
പത്ത് ആ പത്ത് ആ
പിന്നെ ഒരു വെറൈറ്റി സാരി എന്നാ നമ്മുടെ കയ്യിൽ ഉണ്ട്, സാധനം ഉണ്ട്.
വേറൊരു ആ
ഇതാ നിന്നെ വരെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യും.
ഇതൊരു
അതെ ഇതാ ഇതാ ആഹാ, ഇതിന്റെ ഏറ്റവും വലിയ നല്ല രസമാണ് കേട്ടോ ഇതിന്റെ വർക്ക് കാണാൻ.
ബോഡി സിൽവറും കോപ്പറും വരുന്നത്.
നല്ല കണ്ടോ, എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്.
അതിൽ മുന്താണി ഒരു ഹെവി വർക്കായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
മുന്താണി പോർഷൻ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ വരുന്നത്.
ഇത് ബ്ലൗസ്.
അടിപൊളി സാരിയാണ് കേട്ടോ ഇതിന്റെ. ഇതിന്റെ വേറെ ഇതാ ഇത് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ പീസാണ് കേട്ടോ ഇത്.
ഇത് അതിന്റെ വേറൊരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്.
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. എന്റെ പൊന്നെ, ഇതിന്റെ ഒരു അറ്റം എങ്ങനെ കണ്ടുപിടിക്കാവോ? ഇപ്പൊ സാരിയുടെ ഒക്കെ അറ്റം കണ്ടുപിടിക്കാനാ പണി. ഇതാ കിട്ടി കിട്ടി. ഭഗവാനെ, നിങ്ങൾക്കത് വെറുതെ ഇരിക്കുമ്പോ ഇതിന്റെ അറ്റമൊക്കെ കണ്ടുപിടിച്ചൂടെ? ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ,
ഒരു ഹെവി വർക്കായിട്ട് റേറ്റും കുറവ്, ആയിരത്തി മുന്നൂറ്റി ഇരുപതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഇത് അതിൻ്റെ ഒരു വേറൊരു കളർ വരുന്നത്.
ഉം അയ്യോ, ഇതിന്റെ കുറെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. സമയം കളയണ്ട. അതാണ്ടല്ലേ ഇങ്ങനത്തെ കുറെ വില കുറഞ്ഞ നല്ല സാരീസ് ഉണ്ട്, തൊള്ളായിരം. അപ്പൊ നമുക്ക് നല്ല ഇതാ ഉം ഉം.
ഇത് ബോർഡർലെസ് വരുന്നത് സാരിയാണ്.
പിന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. നല്ല ഭംഗിയുള്ള ഒരു സാരി കേട്ടോ. നോക്കി എന്താ ഇത് കാണിക്കുക, എന്താ കാണുക വർക്കാണെങ്കിൽ നോക്കി, വർക്ക് നോക്കി, വർക്ക് നോക്കി, നല്ല അടിപൊളി വർക്ക് കേട്ടോ. നല്ല രസമുണ്ട് സാരി കാണാൻ.
ഇത് അതിൻ്റെ വേറൊരു മോഡൽ.
അതിൻ്റെ അല്ലേ നന്നായിട്ടുണ്ട് സാരി. വിലയില്ല അല്ലേ, വലിയ വിലയും വരുന്നില്ല അല്ലേ?
ഇത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച്.
ഓ നല്ല രസമുണ്ട് സാരി കാണാൻ. വർക്ക് നോക്കി.
ബോർഡറിൻ്റെ അതേ വർക്ക് ബോഡിയിൽ കൊടുത്തിട്ടുണ്ടാവും.
ഉം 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 ഉം.
പിന്നെ ഇതാ മുന്താണി, പിന്നെ ബ്ലൗസ്
ആദ്യം മനോഹരടാ. പിന്നെയും ഒരുപാട് സാരീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ അതിൽ തന്നെ വരുന്ന കുറേ വെറൈറ്റി സാരീസ് ആണ് കേട്ടോ. കാണിക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാടുണ്ട്. ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി സാരീസ് ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച സീക്വൻസ് പോലത്തെ ഉള്ള സാരിയാണ്. ഇതും നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ ബോഡി കാണാനും നല്ല ഭംഗിയുണ്ട്. നോക്കി കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട്. നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് സാരീസിന്റെ സാമ്പിൾസ് ആണ് കാണിച്ചു തന്നേക്കണത്.
കാണിച്ചു തരും.
ഇതിന്റെയൊക്കെ എട്ട് പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
ഓക്കെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.